Welcome to P S C Dreamers. എല്ലാവർക്കും പി എസ് സി ഡ്രീമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാഷണൽ സ്പോർട്സ് അവാർഡ്സ് ആണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രഖ്യാപിച്ച national sports awards. Major Dhyan Chand Khel Ratna award. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണ്. ഇതിനു മുന്നേ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇതിൻ്റെ സമ്മാനം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഒരു മെഡലുമാണ്. രാജ്യത്തെ ആദ്യത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്ററും അഞ്ച് തവണ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവുമായ വിശ്വനാഥൻ ആനന്ദാണ് ഈ അവാർഡ് ആദ്യമായി നേടിയത്. ഈ അവാർഡ് കിട്ടിയ മലയാളികളാണ് കെ എം ബീനാമോളും അഞ്ജു ബോബി ജോർജും. അപ്പം നമുക്ക് ഈ വർഷം ആർക്കൊക്കെയാണ് കിട്ടിയെന്ന് നോക്കാം. ഈ വർഷം നമുക്ക് നാല് പേർക്ക് നാല് പേർക്കാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ ഗുകേഷ് ദൊമ്മരാജു, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ഭാക്കർ. ഇവരുടെ ഇനം ഗുകേഷ് ദൊമ്മരാജുവിന് ചെസ്സിനും ഹർമൻപ്രീത് സിംഗ് ഹോക്കി, പ്രവീൺ കുമാർ പാരാ അത്ലറ്റാണ്, മനു ഭാക്കർ ഷൂട്ടിംഗ് താരമാണ്. അപ്പം നമുക്ക് ഇവരുടെ ഡീറ്റെയിൽസ് വെച്ച് നോക്കാം ഇനി. ഗുകേഷ് ഡി, തമിഴ്നാടാണ് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം. ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററും നിലവിലെ ലോക ചെസ് ചാമ്പ്യനുമാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻഡിഡേറ്റ്സ് ടൂർണമെൻറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിജയിയും അദ്ദേഹമാണ്. അടുത്തത് ഹർമൻപ്രീത് സിംഗ്, പഞ്ചാബാണ് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം. അദ്ദേഹം ഇന്ത്യൻ ഫീൽഡ് ഹോക്കി കളിക്കാരനും ഇന്ത്യൻ ദേശീയ ദേശീയ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റനുമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടി. അദ്ദേഹം ഒളിമ്പിക്സിൽ മൂന്ന് തവണ പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടുന്നതിന് ടീമിനെ നയിച്ചതും അദ്ദേഹമാണ്. അടുത്തത് പ്രവീൺ കുമാർ, ഉത്തർപ്രദേശാണ് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം. അദ്ദേഹം ഒരു ഇന്ത്യൻ പാരാ അത്ലറ്റാണ്. ഹൈ ജമ്പാണ് അദ്ദേഹത്തിൻ്റെ ഇനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ സ്വർണം നേടി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യൻ പാരാ ഗെയിംസിൽ സ്വർണം നേടി. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ വെള്ളിയും നേടി. അടുത്തത് മനു ഭാക്കർ, ഹരിയാനയാണ് സംസ്ഥാനം. ഒരു ഇന്ത്യൻ കായിക ഷൂട്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ പത്ത് മീറ്റർ പിസ്റ്റൾ ഇനത്തിൽ വെങ്കലം നേടി. കൂടാതെ പത്ത് മീറ്റർ മിക്സഡ് പിസ്റ്റൾ മിക്സഡ് ഇനത്തിലും വേറൊരു വെങ്കലം കൂടെ നേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒളിമ്പിക്സിൽ രണ്ട് വെങ്കലം നേടുന്ന രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അദ്ദേഹം. ഒളിമ്പിക്സ് ഗെയിംസിൽ രണ്ട് മെഡലുകളും ഏഷ്യൻ ഗെയിംസിലും ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും ഏഴ് മെഡലുകളും ലോക ചാമ്പ്യൻഷിപ്പിലും ലോകകപ്പിലും ഇരുപത്തൊന്ന് മെഡലുകളും അവർ നേടിയിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസാണ് മനു ഭാക്കറിനെ കുറിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി അടുത്ത അവാർഡ് നോക്കാം. അർജുന അവാർഡ് ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന കായിക ബഹുമതിയാണ്. ഈ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് തൊട്ടാണ്. അർജുനൻ്റെ വെങ്കല പ്രതിമ, സർട്ടിഫിക്കറ്റ്, ആചാരപരമായ വസ്ത്രം, പതിനഞ്ച് ലക്ഷം ക്യാഷ് പ്രൈസ് എന്നിവയാണ് ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നതാണ് സമ്മാനം. അപ്പം നമുക്കിത് ഒത്തിരി ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരുടെ പേരും അവരേത് കാറ്റഗറിയിൽ നിന്നും ഏത് കാറ്റഗറിയിലാണ് കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. ജ്യോതി യാർജി യർരാജി അത്ലറ്റിക്സ് ആണ്. അന്നു റാണി athletics, Salima Tete hockey, Abhinesh Abhishek Nain hockey, Sanjay Rana hockey, Jarmanpreet Singh hockey, Sukhjeet Singh hockey, Swapnil Kusale shooting, Sarabjot Singh shooting, Abhay Singh squash, Sajan Prakash നീന്തൽ മലയാളിയാണ്. അമൻ സെഹ്റാവത്ത് ഗുസ്തി, നീതു ഘൻഘാസ് ബോക്സിംഗ്, സാവീതി ബുറ ബോക്സിംഗ്, വന്തിക അഗർവാൾ ചെസ്. ഇനി പറയുന്നവരെല്ലാം പാരാലിമ്പിക്സ് താരങ്ങളാണ്. നമ്മൾ ആദ്യം നോക്കിയത് നോ ഒളിമ്പിക്സിലെ താരങ്ങളായിരുന്നു. ഇനി പറയാൻ പോകുന്നത് പാരാലിമ്പിക്സ് താരങ്ങളാണ്. രാകേഷ് കുമാർ അമ്പെയ്ത്ത്, പ്രീതി പാൽ athletics, Deepthi Jeevanji athletics, Ajit Singh Yadav athletics, Sachin Sarjerao Khilari athletics, Dharambir Naik athletics, Pranav Surma athletics, Hokato Hotozhe Sema athletics, Simran Sharma athletics, Navdeep Singh athletics, Kumar Nitesh badminton, Thulasimathi Murugesan badminton, Nithyasree Sivan badminton, Manisha Ramdas badminton, Kapil Parmar judo, Monu Agarwal shooting, Rubina Francis shooting. അപ്പോൾ ഇത്രയും പേർക്കാണ് അർജുന അവാർഡ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് അടുത്ത അവാർഡ് നോക്കാം. ദ്രോണാചാര്യ അവാർഡ് കായിക രംഗത്തുള്ള മികച്ച പരിശീലകർക്കുള്ള അവാർഡാണ്. ദ്രോണാചാര്യരുടെ വെങ്കല പ്രതിമ, സർട്ടിഫിക്കറ്റ്, ആചാരപരമായ വസ്ത്രം, പതിനഞ്ച് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് എന്നിവയാണ് അവാർഡിലുള്ളത്. ഇത് ദ്രോണാചാര്യ അവാർഡ് കിട്ടിയത് മൂന്ന് പേർക്കാണ്. സുഭാഷ് റാണ ഷൂട്ടിങ്ങിന്, ദീപാലി ദേശ്പാണ്ഡെ ഷൂട്ടിംഗ്, സന്ദീപ് സാങ്വാൻ ഹോക്കി. അടുത്തത് ദ്രോണാചാര്യ ലൈഫ് ടൈം കാറ്റഗറിയിലെ അവാർഡ് എസ് മുരളീധരൻ. ഇത് മലയാളിയാണ്, നോട്ട് ചെയ്ത. ബാഡ്മിൻ്റണാണ് ഇനം. Armando Colaco Colaco football. Dronacharya life time കാറ്റഗറിയിൽ വരുന്നതാണ്, പോകരുത്. ഒരു പ്രതിമ, സർട്ടിഫിക്കറ്റ്, ആചാരപരമായ വസ്ത്രം, പത്ത് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് എന്നിവയാണ് സമ്മാനം. രണ്ട് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. സുച സിംഗ് അത്ലറ്റിക്സിൽ, മുരളീകാന്ത് പെക്ടർ പെട്കർ പാരാ സ്വിമ്മിങ്.
അടുത്തത് രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാർ. രാജ്യത്തെ കായിക വിനോദ വിനോദങ്ങളുടെ പ്രോത്സാഹനത്തിനും വികസനത്തിനും നൽകുന്ന അവാർഡാണ്. ഇത് കിട്ടിയ കാറ്റഗറി വികസനത്തിനായുള്ള കായിക വിനോദങ്ങൾ എന്ന കാറ്റഗറിയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യക്കാണ് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത്. Physical Education Foundation of India. അടുത്തത് മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി. നമുക്കറിയാം, കായിക രംഗത്തെ ഏറ്റവും മികച്ച സർവകലാശാലയ്ക്ക് നൽകുന്ന റോളിംഗ് ട്രോഫിയാണിത്. അത് കിട്ടി ഈ വർഷം കിട്ടിയിരിക്കുന്നത് ചണ്ഡീഗഡ് സർവകലാശാലയ്ക്കാണ്. Overall trophy. First runner up Lovely Professional University, second runner up Guru Nanak Dev University, Amritsar. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.